ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കിട്ടിയേക്കുന്ന ഒരു സോപ്പിൻ്റെ കുഞ്ഞു ഓർഡറാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആര്യവേപ്പിൻ്റെ 10 സോപ്പും അതുപോലെ തന്നെ കറ്റാർവാഴയുടെ 11 സോപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നേ നമ്മൾ 2 soap ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതായിരുന്നു, മുന്നേ ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ കറ്റാർവാഴയുടെ ജ്യൂസെല്ലാം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ചേർക്കേണ്ട ഓയിലും കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെയും അതുപോലെ അതിൻ്റെ ജ്യൂസ് എടുത്ത് ചേർക്കേണ്ട ഓയിലും കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരയ്ക്കണതും അങ്ങനെ ഓയിൽ ചേർക്കണമെന്നും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ, എടുത്തിട്ടില്ലായിരുന്നു അത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എന്തുകൊണ്ടിത് വീഡിയോ ആക്കി ചെയ്തുകൂടാന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയുള്ള അത്ര പോർഷൻ മാത്രമാണ് ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഇത് നമ്മൾ പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ soap ബേസ് എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിനെ വീണ്ടും ചെറിയ ചെറിയ ക്യൂബുകളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 1 കിലോ നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പിനുള്ളതും 1 കിലോ ആര്യവേപ്പിൻ്റെ സോപ്പിനുള്ള soap ബേസ് നമ്മളിവിടെ മുഴുവനായിട്ടും മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മെൽറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ കുട്ടി കുട്ടി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിൽ കൂടിയും ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു soap സംരംഭം ചെയ്യാൻ തുടങ്ങുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ച് അതിൻ്റെ ടയർ അമർത്തി ആ പാത്രത്തിൻ്റെ വെയിറ്റെല്ലാം മൈനസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ സോപ്പിൻ്റെ ബേസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറ്റാർവാഴയുടെ soap ഉണ്ടാക്കാനുള്ള ആ ഒരു ബേസിൻ്റെ മെഷർമെൻറ്റാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് കൂട്ടുകാർ നമുക്ക് ഫോൺ കോളായിട്ടും അതുപോലെ വാട്സപ്പ് മെസ്സേജൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ചേച്ചി ഇങ്ങനെ soap ഉണ്ടാക്കിയിട്ട് ഉറയ്ക്കുന്നില്ല, ഒരു ദിവസം വെച്ച് 2 ദിവസം വെച്ച് എന്നിട്ടും soap കട്ടിയായിട്ട് കിട്ടുന്നില്ല, അതെന്താണെന്നൊക്കെ ചോദിച്ചു. നമ്മൾ ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ ആ ഒരു എടുക്കുന്ന ജ്യൂസിൻ്റെ അളവ് കൂടി പോകുന്നത് കൊണ്ടാണ് നമ്മൾ soap ഉണ്ടാക്കിയിട്ട് കട്ടിയായിട്ട് കിട്ടാത്തത്. നമ്മൾ എന്തൊരു സാധനം ചെയ്യുമ്പോഴും ഒരു അളവുണ്ടാവുമല്ലോ, ആ ഒരു അളവ് കൂടുമ്പോഴാണ് സോപ്പിന് ഉറപ്പില്ലാതെ വരുന്നത്. നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റാണെങ്കിൽ soap നല്ല കട്ടിക്ക് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ 1110 ഗ്രാമാണ് ഞാൻ നമ്മുടെ ഗ്ലിസറിൻ്റെ soap ബേസ് ഇവിടെ മെഷർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഒരു പിടിയുള്ള പാത്രത്തിലാണ് കേട്ടോ നമ്മളാ ഒരു സോപ്പിൻ്റെ ബേസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സോപ്പിൻ്റെ ബേസ് അവിടെ നിന്ന് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിടിക്കാനൊക്കെ ഒരു എളുപ്പത്തിന് ഇതുപോലൊരു പിടിയുള്ള പാത്രമായിരിക്കും നല്ലത്. അപ്പോൾ അവിടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആവണ നേരം കൊണ്ട് ഇവിടെ നമ്മൾ സോപ്പിൻ്റെ മോൾഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 3 ഓവൽ ഷേപ്പിലുള്ള മോൾഡും പിന്നെ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
ഇത് കുറച്ച് പരന്ന ടൈപ്പിലുള്ള മോൾഡാണ് കേട്ടോ, ആ ഒരു പിങ്ക് കളർ പോലെ തോന്നിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. മെൽറ്റായിരിക്കുന്ന ഒരു soap ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ഒരു ജ്യൂസും ചേർത്തിട്ടുള്ള ഓയിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 55 ml വരുന്നുണ്ട്. 11 സോപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ഒരു 5 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്, 1 ടീസ്പൂൺ ഗ്ലിസറിൻ, ഒരു 1.5 ടീസ്പൂൺ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമുക്ക് 100 ഗ്രാമിൻ്റെ സോപ്പിന് ഒരെണ്ണം എന്നുള്ള രീതിയിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാപ്സ്യൂൾ കഴിഞ്ഞിരിക്കുമായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് 5 എണ്ണം ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി പകരം വൈറ്റമിൻ ഇയുടെ ഓയിലാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സൊക്കെ ചേർക്കാവുന്നതാണ്. അതിൻ്റെ കറ്റാർവാഴയുടെ ജ്യൂസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മൾ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്മെല്ല് ആഡ് ചെയ്യേണ്ടത്. അതിലേക്ക് ഞാനൊരു 15 ml നമ്മുടെ കറ്റാർവാഴയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് 1 കിലോ ബേസിലേക്ക് ഒരു 20 ml വരെയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 15 ml ചേർത്തിട്ടുണ്ട്. സ്മെല്ലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെ സ്മെല്ല് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സോപ്പിൻ്റെ മോൾഡിലോട്ട് നമ്മുടെ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം കഴിഞ്ഞ് മാത്രമാണ് ഞാൻ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. ഏകദേശം 1 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ soap സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. എങ്കിൽ കൂടിയും 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സോപ്പെല്ലാം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ വരുന്ന ഒരു പതയുണ്ടല്ലോ, ആ പത നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ കോരി മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ ബബിൾസ് പോലെ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അത് നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ എന്നുള്ള സ്പ്രേ മേടിക്കാനായിട്ട് കിട്ടും കെമിക്കൽ ഷോപ്പിൽ, അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാവുന്നതാണ്. ആ ഒരു സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പതയൊക്കെ നമുക്ക് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം soap എങ്ങനെ ഇരിക്കണേന്നുള്ളത്. നമ്മുടെ അടുത്തെന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ സോപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1011 ഗ്രാമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് എടുത്തിരിക്കുന്നത്. ഒരു 11 ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. soap എന്തായാലും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ആ പാത്രത്തിലൊക്കെ കുറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബേസെല്ലാം ഇവിടെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ ആദ്യം കണ്ട ആ സെയിം മെത്തേഡ് തന്നെയാണ്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം നമ്മൾ സോപ്പിൻ്റെ ബേസ് ഇവിടെ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു ആര്യവേപ്പിൻ്റെ ജ്യൂസ്, പിന്നെ ഒരു 5 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്, ഒരു 2 ടീസ്പൂൺ റോസ് വാട്ടർ, പിന്നെ 1 ടീസ്പൂൺ ഗ്ലിസറിൻ, ഇത്രയാണ് നമ്മളതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 50 ml ആണ് നമ്മൾ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നത്. 1 കിലോ ബേസിലേക്ക് 50 ml.
50 ml നമ്മുടെ ആര്യവേപ്പിൻ്റെ ജ്യൂസ് അങ്ങോട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളത് വാങ്ങി വെച്ചിട്ട് വേണം അതിലോട്ട് സ്മെല്ല് ചേർക്കാനായിട്ട്. ഞാനിതിലേക്കൊരു 20 ml ആണ് നമ്മുടെ ചന്ദ്രികയുടെ സ്മെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്മെല്ലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 കിലോ ബേസിലേക്ക് 20 ml smell വരെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ മോൾഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡിലും സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡിലുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ആര്യവേപ്പിൻ്റെ മിക്സ് തയ്യാറാക്കിയതിലേക്ക് നമ്മൾ വേറെ പ്രത്യേകിച്ച് കളറോ അതുപോലെ പ്രിസർവേറ്റീവോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ആര്യവേപ്പിൻ്റെ ഇലയും പിന്നെ കറ്റാർവാഴയുടെ കൂടി അരച്ചെടുക്കുമ്പോൾ എന്ത് കളറിലാണ് കിട്ടുന്നത്, ആ ഒരു നാച്ചുറലായിട്ടുള്ള കളർ മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സോപ്പിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 2-3 മാസമൊക്കെയാണ് കിട്ടാറ്. 2-3 മാസത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടും കേട്ടോ. നമ്മളതിൽ ചേർക്കുന്ന ഓരോ മെറ്റീരിയൽസിൻ്റെയും ക്വാളിറ്റി അനുസരിച്ചിരിക്കും soap എത്ര നാൾ കേട് കൂടാതിരിക്കും എന്നൊക്കെ ഉള്ളത്.
പിന്നെ കുറച്ച് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നതാണ്, ഈ ഒരു soap സെറ്റ് ആവാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണോ അതോ വെയിലത്ത് വെക്കണോ എന്നൊക്കെ. ഫ്രിഡ്ജിലും അതുപോലെ വെയിലത്തൊന്നും വെക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മളിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു ആര്യവേപ്പിൻ്റെ ഒരു മിക്സ് കുറച്ച് നമ്മുടെ ഐസ് ക്യൂബിൻ്റെ ട്രേയിലോട്ടും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാ സോപ്പും നമുക്ക് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓരോ കൂട്ടുകാരും നമുക്ക് കോളുകളായിട്ടും അതുപോലെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ചേച്ചി soap ഉണ്ടാക്കി നോക്കി നല്ല രീതിയിൽ കിട്ടി, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിൻ്റെ ഫോട്ടോസും അവരുടെ വോയിസ് മെസ്സേജും ടെക്സ്റ്റ് മെസ്സേജൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷം. നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടല്ലോ എന്നറിയുമ്പോൾ. പൈസ കൊടുത്ത് നമുക്ക് ചിലപ്പോൾ സഹായിക്കാൻ പറ്റിയില്ല, ഇങ്ങനെയെങ്കിലും അവർക്കൊരു സഹായം ചെയ്യാൻ പറ്റിയില്ലെന്നറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ കൂട്ടുകാർ നമുക്ക് ഡൗട്ടുകളായിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അതിൽ നിന്ന് അറിവ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ ആര്യവേപ്പിൻ്റെ soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ അലോവേരയുടെ soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൈവിരലുകളൊക്കെ ആ ഒരു സോപ്പിൻ്റെ മുകളിൽ കൂടി കാണാവുന്നതാണ്. അങ്ങനെ ആ അലോവേരയുടെ soap നമ്മൾ മോൾഡിൽ നിന്ന് എല്ലാം റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഇത്രയും നാൾ നമ്മൾ കടയിൽ നിന്ന് സോപ്പൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സോപ്പുണ്ടാക്കി നമ്മുടെ മക്കൾക്കും അതുപോലെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമാണ്. നമ്മളെക്കൊണ്ട് കഴിഞ്ഞല്ലോ, നമ്മൾ കടയിൽ നിന്ന് ഇത്രയും നാൾ മേടിച്ചിരുന്ന ഒരു സാധനം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നൊക്കെ അറിയുമ്പോൾ നമുക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. സോപ്പിൻ്റെ ബേസ് എന്തായാലും മേടിക്കുമ്പോൾ അതിൽ എന്തായാലും കുറച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ വരുന്നത്. അല്ലാണ്ട് നമ്മളായിട്ട് വേറെ അതിലോട്ട് എക്സ്ട്രാ
കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനത്തെ നമ്മുടെ അലോവേരയുടെ സോപ്പും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ സോപ്പും റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാ സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ സോപ്പിൻ്റെ ഓരോന്നിൻ്റെയും വെയിറ്റും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആര്യവേപ്പ് സോപ്പിൻ്റെ ഒരു ഒറിജിനൽ കളറെന്ന് പറയുന്നത്. നമ്മുടെ അലോവേരയുടെ സോപ്പ് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇനി ഓരോ സോപ്പിൻ്റെയും വെയിറ്റും കൂടെ കൂടി നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. 100 ഗ്രാമിൻ്റെ മോൾഡാന്ന് പറഞ്ഞാലും എല്ലാ സോപ്പും കറക്റ്റ് 100 ഗ്രാമല്ല, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാകും. ഒരു 3-4 സോപ്പൊക്കെ ഒരു കുറച്ച് ഗ്രാമൊക്കെ കുറവുണ്ട് കേട്ടോ. അത് നമ്മൾ ആ ഒരു മിക്സ് മോൾഡിലേക്ക് ഒഴിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതങ്ങനെ അലോവേരയുടെ സോപ്പും അതുപോലെ ആര്യവേപ്പിൻ്റെ സോപ്പും നമ്മൾ മെഷർ ചെയ്ത് ക്ലിങ് ഫിലിം വെച്ച് കവറും കൂടെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിരിക്കുന്ന നമ്മുടെ ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയുടെ സോപ്പും. തുടക്കക്കാരാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ക്ലിങ് ഫിലിം വെച്ചായിരിക്കും നമ്മൾ ഈ ഒരു soap കവർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതങ്ങനെ ആ ഒരു സോപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് വശത്ത് നമ്മൾ അതിൻ്റെ സ്റ്റിക്കർ വെച്ച് എന്തായാലും കവർ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കാര്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കൊടുക്കുക. എല്ലാ സോപ്പും നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ സ്റ്റിക്കർ ഒട്ടിക്കേണ്ടതുണ്ട്. ആ ഒരു സ്റ്റിക്കറിൽ അതിൻ്റെ വെയിറ്റ്, റേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി ആ ഒരു സോപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എല്ലാം എഴുതിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി ഈ സോപ്പിന് പതയും കൂടെ ഉണ്ടോയെന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ചില കൂട്ടുകാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവുമല്ലോ ഈ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ വെച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി സോപ്പായിരുന്നു ആര്യവേപ്പിൻ്റെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മാത്രമാണ് നമ്മുടെ കയ്യിലെടുത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ soap ബേസ് അവൈലബിൾ ആണ്. മേടിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ നിങ്ങൾ ലൈക്കും കൂടെ ചെയ്താലാണ് കൂടുതൽ കൂട്ടുകാരിലേക്ക് നമ്മുടെ ഒരു വീഡിയോ എത്തത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.